ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ടാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം പന്ത്രണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. മോഷണം സർവ ആപത്തുകൾക്കും കാരണമാവും. മോഷ്ടിക്കാതിരിക്കൽ സർവ ഐശ്വര്യങ്ങൾക്കും ഹേതുവാകുന്നു. മോഷണം കൊണ്ട് മാനഹാനി സംഭവിക്കും. അതിനാൽ എല്ലായ്പ്പോഴും മോഷ്ടിക്കാതിരിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ മോഷ്ടിക്കാതിരിക്കൽ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മോഷണം സർവ ആപത്തുകൾക്കും കാരണമാവും. മോഷ്ടിക്കാതിരിക്കൽ സർവ ഐശ്വര്യങ്ങൾക്കും ഹേതുവാകുന്നു. മോഷണം കൊണ്ട് മാനഹാനി സംഭവിക്കും. അതിനാൽ എല്ലായ്പ്പോഴും മോഷ്ടിക്കാതിരിക്കണം. മനുഷ്യൻ ആചരിക്കേണ്ട അഞ്ച് ധർമ്മങ്ങളിൽ മൂന്നാമത്തേത് അസ്തേയമാണ്. അസ്തേയം എന്നാൽ മോഷ്ടിക്കാതിരിക്കൽ. തൻ്റേതല്ലാത്ത ഏതൊരു വസ്തുവിലും ആഗ്രഹം വച്ചു പുലർത്തുകയോ അവയെക്കുറിച്ച് വിചാരിക്കുകയോ അവയെ അപഹരിക്കുകയോ ചെയ്യുന്നതാണ് മോഷണം. അത് സർവ ആപത്തുകൾക്കും കാരണമായി തീരുന്നതാണ്. ഒരുവൻ അവനവന് സത്യത്താൽ വന്നു ചേരുന്നതോ ചേരേണ്ടതോ അല്ലാത്തതായ ധനമോ വസ്തുവോ തുടങ്ങി ഏതൊരു വസ്തുവും തൻ്റെ അധീനതയിലോ നിയന്ത്രണത്തിലോ വരുത്തുന്നതും വരുത്താൻ ശ്രമിക്കുന്നതും മോഷണം തന്നെയാണ്. ജീവിതത്തിലെ സകല സമാധാനത്തെയും അഭിമാനത്തെയും ക്ഷയിപ്പിക്കുന്നതും അശാന്തിയെയും അപമാനത്തെയും വർദ്ധിപ്പിക്കുന്നതുമായ മോഷണവൃത്തി സർവ ഐശ്വര്യത്തിൻ്റെയും നാശത്തിന് കാരണമായിത്തീരുന്നു. സുഗന്ധപൂരിതമായ ഒരു പുഷ്പം വിസർജ്യ വസ്തുക്കളെ കൊണ്ട് നിറഞ്ഞ ഓടയിൽ വീണുപോയാൽ അതും മലിനപ്പെട്ടതായിത്തീരുന്നത് പോലെ ഒരിക്കലെങ്കിലും മോഷണവൃത്തിയിലകപ്പെട്ടു പോകുന്നവനും മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ഒരു മോഷ്ടാവായിത്തീരുന്നതാണ്. ഇങ്ങനെ മോഷണം മോഷ്ടിക്കുന്നവൻ്റെ എല്ലാ ജീവിത സൗഖ്യങ്ങളെയും തകർക്കും എന്ന് മാത്രമല്ല, അത് അവൻ്റെ ആശ്രയത്തിലോ സഹായത്തിലോ കഴിഞ്ഞുകൂടുന്നവരുടെയും സൗഖ്യത്തെ ക്ഷയിപ്പിക്കുന്നതായിരിക്കും. അതിനാൽ എപ്പോഴും ഭയത്തിനും സമ്മർദ്ദത്തിനും ഇട നൽകുന്ന മോഷണവൃത്തി ആരും ഒരിക്കലും ചെയ്യരുത്. അറിഞ്ഞോ അറിയാതെയോ പോലും ഈ വൃത്തിയിൽ അകപ്പെടുകയോ അതിൽ പങ്കാളിയായി തീരുകയോ ചെയ്യാതിരിക്കുവാനുള്ള ജാഗ്രത എപ്പോഴും ഉണ്ടായിരിക്കണം. ഇങ്ങനെ അസ്തേയധർമ്മം പാലിക്കുന്നവന് ജീവിതത്തിൽ ശാന്തിയും സന്തോഷവും ഉണ്ടാകും.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.